ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നേരെ ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ എന്നോട് രണ്ട് മൂന്ന് ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നേ, കുറേ കാന്താരിമുളക് നിപ്പുണ്ട്, നീ അതൊക്കെ ഒന്ന് പറിച്ച് വെക്കണേ, മൊത്തം മൂത്ത് പോകുന്നേ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ആ കാര്യം ഞാൻ വിട്ടുപോകും കേട്ടോ. ഓരോ പരി പരിപാടിയുടെ ഇടയിൽ ഞാനത് എപ്പോഴും കാണുമ്പോൾ ഓർക്കും, ദൈവമേ ഈ പണി കഴിയുമ്പോൾ അത് ചെയ്യാൻ ചെയ്യാമെന്ന്. പിന്നെ ഞാനത് വിട്ട് വിട്ട് പോവുകേ. അതുകൊണ്ട് ഞാൻ പെൻഡിങ്ങിൽ വെച്ച കാരണം ഇന്നിപ്പോൾ ഞാൻ ഓർത്ത് ചെയ്തു കേട്ടോ. ഇത് കാര്യമായിട്ട് വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല പകൽ. അപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നേ മുളക്. അപ്പോൾ നമുക്ക് മീനൊക്കെ വറക്കുമ്പോൾ അതിലേക്കൊക്കെ അരച്ച് ചേർക്കാമല്ലോ. അതിനുശേഷം ഞാൻ ഇന്നലെ അയലമീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ വൈകുന്നേരം. അപ്പോൾ അതിലമ്മ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിലെ. അപ്പോൾ രാവിലെ അച്ഛനും അമ്മയും പോയപ്പോൾ അവർക്കുള്ളത് വറുത്ത് കൊണ്ടുപോയി. പിന്നെ ഞാനിപ്പോൾ ഉച്ചയ്ക്ക് എനിക്കുള്ളത് ഞാൻ ഫ്രഷായിട്ട് വറുത്തോളാമെന്ന് പറഞ്ഞായിരുന്നേ. ചൂടൊക്കെ ആറിയാൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ എനിക്കുള്ളത് വറുത്തെടുത്തു കേട്ടോ. പിന്നെ എനിക്ക് പൊതുവേ അയല മീനിനോട് വലിയൊരു താല്പര്യമില്ല കേട്ടോ. എനിക്ക് അല്ലാതെ ഈ കുഞ്ഞു മീനൊക്കെ ഇല്ലേ, മത്തി, നത്തോലി, അങ്ങനത്തെയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ കുടിക്കാൻ വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ അങ്ങ് വെച്ചു. എന്നും രാവിലെ തിളപ്പിക്കുന്നതാണ് കുടിക്കാനുള്ള വെള്ളം. ഇന്ന് തണുപ്പായതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം കുടിക്കണമെന്നുള്ളൊരു ചിന്ത വരില്ലല്ലോ. അതിൻ്റെ കൂടെ എന്നാ ഞാൻ വെള്ളം വെക്കാൻ മറന്നും പോയി. അല്ലെങ്കിൽ എന്നും രാവിലെ വെക്കുന്ന. എനിക്കാണെങ്കിൽ നല്ല ജലദോഷം കുറുകുറുപ്പ് കുറുകുറുപ്പൊക്കെ ഉണ്ട്. അപ്പം അമ്മ രാവിലെ പറഞ്ഞിട്ടാണ് പോയത്, ഇനി ഇന്ന് കുളി കുടിക്കാൻ വെള്ളം തിളപ്പിക്കുമ്പോൾ വല്ല പനിക്കൂർക്ക ഇട്ട് തിളപ്പിക്ക്, ജലദോഷം മാറി കിട്ടുമെന്ന്. അപ്പം ഞാൻ പനിക്കൂർക്ക പറിക്കാൻ വേണ്ടി പോയതാണ്. ആ ഇടയ്ക്ക് ഈ ഒരു പൂ കണ്ണിപ്പെട്ടത് നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഡാർക്ക് റെഡ് കളറാണ്. പിന്നെ നമ്മുടെ പേരയിലൂടെ കയറി പോകുന്ന കുമ്പളത്തേൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പനിക്കൂർക്കയൊക്കെ പറിച്ചതിന് ശേഷം ഞാനത് നന്നായിട്ട് കൊണ്ടുപോയി കഴുകുവാണേ. അവിടെ മുറ്റത്ത് പൊടിയിലൊക്കെയല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് നന്നായിട്ട് കൊണ്ടുപോയി കഴുകി. എന്തോ പനിക്കൂർക്കയുടെ ചെടിക്ക് എന്നെ പറ്റിയെന്നറിയത്തില്ല, അത് ആകെപ്പാടെ മുരഞ്ഞു കുത്തിയാണ് നിൽക്കുന്നത്. കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ വെള്ളമില്ലാഞ്ഞിട്ടാണോ എന്ന് ഓർത്തൊക്കെ ഓർത്ത് ഞാൻ വെള്ളമൊക്കെ കറക്റ്റായിട്ട് കൊണ്ട് ഒഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, അതിനൊരു അതിൻ്റെ വളർച്ചയ്ക്ക് എന്തോ ഒരു പ്രശ്നം പറ്റിയ പോലെ തോന്നുന്നു. വാടി നിൽക്കുമോ മൊത്തത്തിൽ, അതാ പ്രശ്നം. അപ്പം മീൻ എന്തായാലും ഞാൻ സ്ലോ കുക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പാത്രം കുറേ കഴുകാനുണ്ടായിരുന്നു. രാവിലെ ഇതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വേറെ കുറേ പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പാത്രം കൂടെ കഴുകി വെക്കുവാണേ. ആ മീൻ വേവുന്ന ഗ്യാപ്പിൽ അതങ്ങ് ചെയ്ത് തീർക്കുവാണെങ്കിൽ ആ പണി കഴിയില്ലേ. അല്ലെങ്കിലും എനിക്ക് വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ജോലി ചെയ്യാനുള്ള ത്വര കൂടുതലാണ് കേട്ടോ. എല്ലാ ജോലികളും അതെ, ക്യാമറ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ ഞാൻ മീനായിട്ടോ, പാത്രം കഴുകി കഴിഞ്ഞു, മീനങ്ങടായി. പിന്നെ കുറച്ച് ചോറ് തിളപ്പിച്ച് വറുക്കാനുണ്ടായിരുന്നേ പൂണ്ണാൻ വേണ്ടിയിട്ടേ. നല്ല തണുത്തു മരച്ചിരിക്കും, അപ്പോൾ അങ്ങനെ തിന്നണ്ടല്ലോ, എന്നിട്ട് ചൂടാക്കി കഴിക്കുന്നതല്ലേ നല്ലത്. കൊച്ചിനൊക്കെ കൊടുക്കണ്ടല്ലേ, അപ്പോൾ ഞാൻ ചൂടാക്കി എടുത്തു കേട്ടോ. പിന്നെ നാളത്തെ കാപ്പിക്ക് വേണ്ടിയിട്ട് അപ്പത്തിന് അരി വെള്ളത്തിലിടുവാണേ. പച്ചരി വെള്ളത്തിലിട്ടുകൊണ്ടിരിക്കുക. കൊച്ചിനപ്പം ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇന്നലെ അയല മീൻ മേടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് അമ്മ ഇന്നലെ രാത്രി തന്നെ തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അയലക്കറി തേങ്ങ അരച്ച് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുവാണേ. അപ്പോൾ രാവിലെ നമുക്ക് അപ്പമായിരുന്നു കഴിക്കാനേ. അപ്പോൾ ഞാൻ അപ്പത്തിനും ആ കറി കൂട്ടിയാണ് കേട്ടോ എടുത്തത്. പിന്നെ കൊച്ചിനും ഇഷ്ടപ്പെട്ടു തേങ്ങയൊക്കെ അരച്ചായതുകൊണ്ടേ. മുളകിട്ട കറിയാണെങ്കിൽ അങ്ങനെ കറിയൊന്നും കൂട്ടത്തില്ല, എരിവുള്ളതുകൊണ്ടേ. ആദ്യത്തെ മീനൊക്കെ ഇഷ്ടമാണ് കേട്ടോ, മീൻ കഴിക്കും. അല്ലെങ്കിൽ മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് വേറൊന്നും വേണ്ട ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മീനൊക്കെ കാണിച്ച് പ്രലോഭിപ്പിച്ച് അവന് ചോറ് തീറ്റിച്ചുകൊണ്ടിരിക്കുവാണേ. പിന്നെ രാവിലെ അപ്പമായതുകൊണ്ട് അത് നന്നായിട്ട് കഴിച്ചു കേട്ടോ. അവന് ഇഷ്ടമുള്ള സാധനങ്ങളാണെങ്കിൽ അവൻ ആവശ്യത്തിന് കഴിച്ചോളും. അവൻ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സമാധാനമാണേ. തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് അധികം എരിവ് അമ്മ ഇട്ടിട്ടില്ല. അല്ലെങ്കിലും ഇപ്പോഴും അമ്മ കറിയൊക്കെ വെക്കുമ്പോൾ ഇച്ചിരി എരിവ് കുറയ്ക്കും കേട്ടോ, കൊച്ചിനെയും കൂടെ ഉദ്ദേശിച്ചിട്ടേ. അപ്പോൾ അവനും കൂടെ കഴിച്ചോളൂല്ലോ. പിന്നെ അതാ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അതാ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി, എല്ലാ മുറ്റവും വൃത്തിയാക്കി അടിച്ചു. പിന്നെ കുടി കുളിക്കാനുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞായിരുന്നു കുളിക്കാനുള്ള വെള്ളം വെക്കണമെന്ന്. അല്ലെങ്കിലും ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം വെക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് മറന്നു പോകാറുമുണ്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ. അപ്പോൾ പുറത്ത് തീ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും കതക് ക്ലോസ് ചെയ്തിടും കേട്ടോ. അകത്തേക്കൊക്കെ പുക കയറിയിട്ട് എപ്പോഴും മറന്നു പോകാറുണ്ട് പെരയ്ക്കകത്തൊക്കെ. അതുകൊണ്ട് നന്നായിട്ട് പുകയൊക്കെ പിടിച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാൻ അപ്പത്തിൻ്റെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ. അപ്പോൾ അതിൻ്റെ അരയ്ക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ വന്ന് പൊട്ടിക്കുവാണ് കേട്ടോ. തേങ്ങയ്ക്കിപ്പോൾ എന്താ വില? അയ്യോ എൻ്റെ പൊന്നോ, അത് കാരണം അമ്മയെല്ലാം സൂക്ഷിച്ചും കണ്ടും എടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. തേങ്ങയും വെളിച്ചെണ്ണ ഇപ്പോൾ തൊട്ടാ പൊള്ളുന്ന വിലയാണ്. അതുകൊണ്ട് അതെല്ലാം നമ്മൾ സൂക്ഷിച്ചേ എടുക്കാറുള്ളേ. അപ്പോൾ തേങ്ങ പൊട്ടിക്കാൻ എനിക്ക് അത്ര വശമുള്ള ആളല്ലേ, എന്നാലും ഞാൻ എങ്ങനെയൊക്കെ തല്ലി പൊട്ടിക്കാറുണ്ട്. പിന്നെ കൊച്ചിനകത്തെ വെള്ളം ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനവന് കൊടുക്കാഞ്ഞത്. പക്ഷേ തേങ്ങാക്കൊതിയനാണ്. അപ്പോൾ ഞാനൊരു തേങ്ങാപ്പുള് കയ്യിലെടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ അത് വായിൽ തൊണ്ടേ പോകുന്നില്ല കേട്ടോ. അവനത് കടിച്ച് കടിച്ച് നല്ല രീതിയിൽ തന്നെ തിന്നുവേ. തേങ്ങാവെള്ളം ഇഷ്ടമല്ല, പക്ഷേ തേങ്ങ നല്ല ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ വേഗം തന്നെ പോയിട്ട് തേങ്ങ അങ്ങോട്ട് ചിരകി കേട്ടോ. എന്നിട്ട് അപ്പത്തിനങ്ങോട്ട് അരച്ച് വെക്കുവാണെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. എന്നിട്ട് അങ്ങ് ഹോട്ട് പോട്ടിലേക്ക് ഇറക്കി വെക്കുകയെ. എന്നാൽ പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്കും പൊങ്ങി കിട്ടും. ഇപ്പം ഈ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് പൊങ്ങാൻ. ഒരു എട്ട് മണിയൊക്കെ ആവും പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടേ. എന്നാലും അതിലേക്ക് ഇറക്കി വെക്കും. അങ്ങനെ തേങ്ങയൊക്കെ ചിരകി കഴിഞ്ഞു. പിന്നെ കുറച്ച് ചോറും കൂടെ എടുക്കാറുണ്ട്, ഒരു അപ്പത്തിനൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ കുറച്ച് ചോറും കൂടെ എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ചോറൊക്കെ വെക്കണം. ചോറൊട്ടും ഇരിപ്പില്ല. ഞാനും കൊച്ചും കൂടെ ഉച്ചയ്ക്ക് കഴിച്ചതിന് ശേഷം പിന്നെ ചോറ് കുറവാണ്. അതുകൊണ്ട് ഇനി ചോറ് വെക്കണം. അപ്പോൾ ഈ അരിയൊക്കെ ഒന്ന് അരച്ച് വൃത്തിയാക്കി വെച്ചിട്ട് എടുത്ത് വെക്കുവാണെങ്കിൽ വെച്ചിട്ടാണെങ്കിൽ അപ്പോൾ എന്തായാലും അമ്മയുടെ കുളിക്കാനുള്ള വെള്ളം തിളയ്ക്കണം, ചൂടാവണം. എന്നിട്ട് വേണം കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം അരി അങ്ങോട്ട് അരച്ച് വെക്കട്ടെ. ആകെ ഒന്നര ഗ്ലാസ് അരി ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നാൽ പോലും രണ്ട് മൂന്നപ്പം നമുക്ക് മിച്ചമായിരിക്കും. പിന്നെ കൊച്ചിനിടയ്ക്കൊക്കെ കൊടുക്കും കേട്ടോ. രാത്രിയിലൊക്കെ ആണെങ്കിലും അവൻ അപ്പമൊക്കെ കഴിക്കുന്നത് ഇഷ്ടം, ചോറ് കഴിപ്പ് കുറവാണ്. അപ്പോൾ അപ്പം രണ്ടോ മൂന്നോ മാത്രമേ മിച്ചം വരുള്ളൂ. അതുകൊണ്ട് അത് വൈകുന്നേരം കൊച്ചിന് കൊടുക്കും. നമ്മൾ വേസ്റ്റാക്കി കളയാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കാറില്ല, കണക്കിനെ എല്ലാം ചെയ്യാറുള്ളേ. തേങ്ങയൊക്കെ ഇട്ട് അരയ്ക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അപ്പം. പിന്നെ നമ്മൾ കപ്പി കാച്ചൊന്നുമില്ല, അങ്ങനത്തെ അപ്പമല്ല കേട്ടോ. ഇത് സാധാ തേങ്ങയും തേങ്ങയും എന്താ ചോറും ഈ പച്ചരിയും കൂടി ചേർത്ത് അരച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. പിന്നെ പൊങ്ങാൻ വേണ്ടിയിട്ട് ഈസ്റ്റോ കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. തന്നെ ഇറക്കി ആ ഹോട്ട് പോട്ടിൽ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ താൻ തന്നെ പൊങ്ങി വന്നോളുവേ. അപ്പോൾ മാവ് കുറച്ച് ടൈറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ അതിലത്തെ മാവെല്ലാം കൂടെ കഴുകിയെടുത്ത് ഒന്ന് ചെറുതായിട്ട് ലൂസാക്കി കൊടുത്തു കേട്ടോ. ഒരുപാടല്ല, ചെറിയ രീതിയിലൊരു ലൂസ് വേ കൺസിസ്റ്റൻസി വേണമല്ലോ. അപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊക്കെ ഒന്ന് കഴുകിയെടുത്തു. സാധാരണ അമ്മയാണ് കേട്ടോ ഇവിടെ അരിയൊക്കെ അരയ്ക്കാറ്. അപ്പോൾ എനിക്കും ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മ വരുമ്പോഴത്തേക്കും പണിയെല്ലാം ഒരുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുവാണേ. എന്നിട്ട് ഇതാ മാവൊക്കെ വൃത്തിയാക്കി എടുത്തു. അതിനുശേഷം ഞാൻ ആ ഹോട്ട് പോട്ടിനകത്തേക്ക് ഇറക്കി വെക്കാൻ പോവാണ് കേട്ടോ. അതിനകത്ത് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ രാവിലെ പൊങ്ങി കിട്ടുവേ. കൊച്ച് ഇപ്പോൾ സ്വിച്ചൊക്കെ ഇട്ട് കളിക്കുന്നതുകൊണ്ടേ ഈ കറണ്ട് അടുപ്പൊന്നും ഓണാക്കി ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അവനത് ഓണാക്കി ഇടുവേ. നമ്മൾ മുകളിലത്തെ സ്വിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ അവൻ താഴെ ഞെക്കി ഞെക്കി ഓണാക്കി വെക്കും. അതുകൊണ്ട് എല്ലാം സൂക്ഷിച്ചും കണ്ടുവാ ചെയ്യാറ്. പിന്നെ ഞാൻ ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ട് കേട്ടോ. കുറേ പച്ചരിയുടെയൊക്കെ അരച്ചതിൻ്റെയൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തുടച്ച് വൃത്തിയാക്കി ഇട്ടു. ഇനിയിപ്പോൾ കഞ്ഞി വെക്കണം. അമ്മയുടെ വെള്ളം ഏകദേശം ചൂടാവാനായിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി വിറകടുപ്പിലങ്ങ് വെക്കുവാണെങ്കിൽ അത്രയും ഗ്യാസ് ലാഭിക്കാമല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും അത് തന്നെ വിറകടുപ്പിൽ തന്നെ വെക്കാറ് ചോറൊക്കെ. ഒരു ശകലം ചോറ് മിച്ചം ഉണ്ടായിരുന്നു കേട്ടോ. അതിനിപ്പോൾ നാളെ തിളപ്പിച്ച് വാർത്തെടുക്കാമല്ലോ. അതുകൊണ്ട് ഞാനതൊരു ബൗളിലേക്ക് ആക്കിയിട്ട് അത് നേരെ അങ്ങോട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചു കേട്ടോ. കളയാൻ പറ്റത്തില്ലല്ലോ അത്രയാണെങ്കിൽ പോലും. പിന്നെ അങ്ങോട്ട് പാത്രം കഴുകണം കേട്ടോ. കരിയുള്ള പാത്രം കഴുകണമെങ്കിൽ കുറച്ച് മെനക്കെടാ, എന്നാലും ഞാൻ കഴുകും കേട്ടോ. എനിക്ക് പാത്രം കഴുകുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. പിന്നെ മടി എന്താണെന്ന് വെച്ചാൽ ഈ ഉണങ്ങി പിടിച്ചൊക്കെ ഇരിക്കുവാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടല്ലേ, കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കണ്ടേ. അപ്പോൾ അത് അങ്ങനത്തെ പാത്രങ്ങളൊക്കെ കഴുകാൻ ഇച്ചിരി മടിയാണ്. ഈ കരിക്കലമൊക്കെ കഴുകി വെക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഒപ്പത്തിനൊപ്പം ഞാൻ എന്താ കാണിക്കുന്നതെന്നറിയാൻ കൊച്ചുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ കരിക്കലമൊക്കെ പെരയ്ക്കകത്തുനിന്ന് മാക്സിമം കഴുകാതിരിക്കുന്നതാണ് നല്ലത്. പുറത്ത് പോയി കഴുകുവാണെങ്കിൽ ഈ കരിയോ ചെളിയൊന്നും ഇങ്ങനെ പറ്റത്തില്ലല്ലോ. പുറത്ത് പോയിട്ടാണ് അമ്മയൊക്കെ കഴുകാറ്. ഞാൻ പിന്നെ ഇവിടുന്ന് തന്നെ അങ്ങ് കഴുകി എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോഴേക്കും അമ്മ വന്നിട്ടുണ്ടായിരുന്നേ. അമ്മ വന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു. അതിനുശേഷം അമ്മയ്ക്കൊരു ചായ ഉണ്ടാക്കുവാണേ. കൂട്ടത്തിൽ ഞാനും കൂടെ കുടിക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ഇപ്പോൾ അച്ഛനാണേലും അമ്മയാണേലും ആരാ ആദ്യം വന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഒന്നിച്ചിരുന്നൊരു കട്ടൻ ചായയോ അല്ലെ കട്ടൻ കാപ്പിയോ ഒക്കെ കുടിക്കാറുണ്ട്. എന്തെങ്കിലും എന്താ ചിപ്സൊക്കെ കാണും, അതും കൂട്ടി ഒരു ചെറിയ ചായ കൂടിയൊക്കെ കഴിക്കാറു കുടിക്കാറുണ്ട്. പിന്നെ അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്ന് വീണ്ടും ഒരു ചായ കുടിയുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നല്ല രസമല്ലേ നമ്മുടെ വീട്ടിലെല്ലാവരും വന്നിരുന്ന് ഒന്നിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഒരു പണിക്ക് പോയപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള ഇൻസിഡൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല രസമല്ലേ. അപ്പോൾ ഈ കവറിനകത്താണ് കേട്ടോ നമ്മൾ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്നത്. അതായത് ഈ വറപൊരി ഐറ്റംസൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ ഈ കവറിനകത്ത് ഇട്ട് വെക്കാറ്. അപ്പോൾ ഞാൻ രണ്ട് പേർക്ക് ചായയൊക്കെ എടുത്തതിന് ശേഷം സ്പൂണൊന്നും നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്നൊരു തവിയുടെ അറ്റം വെച്ച് ഞാൻ ചായ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മിച്ചറും പക്കവടയും ബിസ്ക്കറ്റും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എരിവുള്ള ബിസ്ക്കറ്റൊക്കെ ഇല്ലേ, അത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിന്ന് ചായ കുടിച്ചു ഒന്നിച്ചിരുന്നിട്ട്.